മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്കും തിരുവനന്തപുരം ജില്ലാ കോടതിക്കും നേരെയാണ് ഈ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡ് പരിശോധനയും നടത്തിയിട്ടുണ്ട്. ജില്ലാ കോടതിയുടെ ഇമെയിലിലൂടെയാണ് ഇങ്ങനെ ഒരു ബോംബ് ഭീഷണി എത്തിയത്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ചില പ്രശ്നങ്ങൾ ഭീഷണി സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതാദ്യമായിട്ടല്ല തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി കേരളത്തിലേക്ക് ഇങ്ങനെ ഒരു ഭീഷണി എത്തുന്നത്. ഏറെക്കാലമായി ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ കേരള പോലീസിനെ ഏറെ വട്ടം ചുറ്റിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ ആദ്യം അയച്ച് ശരിയായ രീതിയിലുള്ള ഏതെങ്കിലും അപകടം ഇനി സംഭവിക്കുമോ എന്ന ആവലാതി അടക്കം പോലീസ് ഉദ്യോഗസ്ഥരും പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് നിതാന്ത ജാഗ്രതയാണ് നഗരത്തിനുള്ളിൽ പാലിക്കുന്നത്. പ്രത്യേകിച്ച് ഓണക്കാലമായതുകൊണ്ടും നഗരത്തിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നതുകൊണ്ടും വലിയ ജനസാഗരമാണ് തലസ്ഥാന നഗരിയിൽ അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഭീഷണിയെ വളരെ ഗൗരവകരമായി തന്നെയാണ് പോലീസ് ഉറ്റുനോക്കുന്നത്. ഒരു മാസം മുൻപും സമാനമായ ഭീഷണി മുഖ്യമന്ത്രിക്ക് നേരെ ഇതുപോലെ ഉയർന്നിട്ടുണ്ട്. തമ്പാനൂർ സ്റ്റേഷനിലായിരുന്നു അന്ന് ആ ഭീഷണി സന്ദേശമെത്തിയത്. ഇമെയിലിലൂടെ തന്നെ സമാനമായ വിഷയം ഉന്നയിച്ച് തമിഴ്നാട് രാഷ്ട്രീയം പറഞ്ഞുള്ള സന്ദേശം അന്നും വന്നു. ആദ്യം ക്ലിഫ് ഹൗസിലും പിന്നീട് 37 മിനിറ്റ് പിന്നിടുമ്പോൾ രാജ്ഭവനിലും ബോംബ് പൊട്ടുമെന്നായിരുന്നു ജൂലൈ 13-ാം തീയതി രാവിലെ 9 മണിക്ക് തമ്പാനൂർ പോലീസിലേക്ക് കിട്ടിയ ആ സന്ദേശത്തിൽ പറഞ്ഞത്. ഉടൻ തന്നെ ബോംബ് സ്ക്വാഡിനെ തമ്പാനൂർ പോലീസ് വിവരമറിയിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി ക്ലിഫ് ഹൗസിൽ പരിശോധന നടത്തി. മുക്കും മൂലയും ഒക്കെ പരിശോധിച്ചു. അടുത്ത് സംസ്ഥാനത്ത് പലയിടങ്ങളിലും സമാനമായി ബോംബ് ഭീഷണി സന്ദേശം എത്തിയിട്ടുണ്ട്. പലയിടത്തുമുള്ള കളക്ടറേറ്റിൽ ഇതുപോലുള്ള ബോംബ് ഭീഷണികൾ വരാറുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് നേരെ, സെക്രട്ടേറിയറ്റിന് നേരെ, അതുപോലെ കോടതി സമുച്ചയങ്ങൾക്ക് നേരെ, അങ്ങനെ പലയിടത്തും ബോംബ് ഭീഷണി വരുന്നു. വീണ്ടും രണ്ടാമതായി ക്ലിഫ് ഹൗസിന് നേരെ പിന്നെയും പരാതി. ആദ്യം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഓഫീസിൽ അങ്ങനെ ഒരു സന്ദേശം എത്തിയിരുന്നു. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. പഴുതടച്ച സുരക്ഷ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരുക്കുന്നത്. അത് വ്യാജമാണെന്ന് അന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അത് ആദ്യമായിട്ടല്ല, അതിനു മുൻപും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനു മുൻപ് കേരളത്തിലെത്തുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു ഭീഷണി സന്ദേശം കിട്ടിയിരുന്നു. അതും വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. 4 മാസം മുൻപും സമാനമായ വ്യാജ ഭീഷണികൾ കേരളത്തിലെ പലയിടങ്ങളിലായി സ്ഥിരമായി എത്തുന്നുണ്ടായിരുന്നു. ഇതിനു പിന്നിൽ ആരെന്നുള്ളത് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതേ വ്യക്തി തന്നെയാണ് ഇപ്പോഴും ഈ ഭീഷണികൾക്കും പിന്നിലെന്നാണ് കരുതുന്നത്. പോലീസിന് ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ പോലീസിനെ വട്ടം ചുറ്റിക്കാനും കേരളത്തിൽ ഒരു പരിഭ്രാന്തി പരത്താനും ഈ വ്യക്തിക്ക്, അതല്ലെങ്കിൽ ഈ ഒരു കൂട്ടത്തിന് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. തമ്പാനൂർ പോലീസ് ടെർമിനലിലായിരുന്നു ആ ബോംബ് ഭീഷണി എത്തിയത്. ഇക്കഴിഞ്ഞ ഒരു 3-4 മാസത്തിനിടയിൽ 50-ലധികം ബോംബ് ഭീഷണികൾ തലസ്ഥാനത്ത് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രത്തോളം ബോംബ് ഭീഷണി ഉണ്ടാകുമെന്ന് സങ്കല്പിക്കാവുന്നതാണ്.
ഈ വന്നിരിക്കുന്ന 50ഓളം ബോംബ് ഭീഷണികളിൽ ഭൂരിഭാഗവും ഇമെയിലിലൂടെ കിട്ടിയിട്ടുള്ളതാണ്. പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം നിരന്തരം പോലീസ് നടത്തുന്നെങ്കിൽ പോലും അത് വിഫലമാവുകയാണ്. ഏറ്റവും ഒടുവിൽ മൈക്രോസോഫ്റ്റിന്റെയും ജിമെയിലിന്റെയും അടക്കം സഹായം തേടിയാണ് പ്രതികളെ കണ്ടെത്താനായുള്ള ശ്രമം നടത്തിയത്. പക്ഷേ ഇതുവരെയും അയക്കുന്നവരാരെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണമായി പറയുന്നത് തെറ്റായ IP address ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ VPN പോലുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ലൊക്കേഷൻ മാറ്റിയും മറ്റും വ്യാജ നമ്പറുകൾ ഉപയോഗിച്ചുമൊക്കെ അന്വേഷണത്തിന് ഇവർ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഏപ്രിൽ മാസം അവസാനത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കേരള സന്ദർശനം അടുത്തിരിക്കുമ്പോൾ സംസ്ഥാനത്ത് ബോംബ് ഭീഷണി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും രാജ്ഭവനും നെടുമ്പാശ്ശേരി വിമാനത്താവളവും അടക്കം 5 ഇടങ്ങളിലായിരുന്നു ബോംബ് ഭീഷണി ഉയർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമ്പോൾ രാജ്ഭവനിലാണ് അദ്ദേഹം താമസിക്കാറുള്ളത്. അന്ന് അദ്ദേഹം വിശ്രമിക്കാൻ രാജ്ഭവനിലെത്തുന്ന സമയത്തായിരുന്നു രാജ്ഭവനിലും തൊട്ടടുത്തുള്ള ക്ലിഫ് ഹൗസിലുമൊക്കെയായി ഇങ്ങനെ ഒരു ഭീഷണി എത്തിയിട്ടുണ്ടായിരുന്നത്. അതും ജിമെയിലൂടെ തന്നെയായിരുന്നു കിട്ടിയത്. കഴിഞ്ഞ 3 ആഴ്ചയായി സംസ്ഥാനത്തെ പലയിടത്തും ഇതുപോലുള്ള ബോംബ് ഭീഷണി സന്ദേശങ്ങൾ കിട്ടുന്നുവെന്ന് തന്നെയാണ് പോലീസും സ്ഥിരീകരിക്കുന്നത്. അതിന്റെ തുടർച്ചയെന്നോണം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വീടിനും അടക്കം ബോംബ് ഭീഷണികൾ ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്, രാജ്ഭവൻ, ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസ് എന്നിവിടങ്ങളിലേക്കായിരുന്നു അന്ന് ആ ഭീഷണി സന്ദേശം കിട്ടിയത്. സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലും ഒക്കെ പരിശോധന നടത്തി. ഒന്നും തന്നെ കണ്ടെത്താനായി കഴിഞ്ഞിരുന്നില്ല. അതിനിടയിലായിരുന്നു 12 മണിയോടെ കൊച്ചിയിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ഇതിന് തൊട്ട് പിറകെ ഈ ഭീഷണി എത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ 27-ാം തീയതി ഏപ്രിൽ മാസം വൈകുന്നേരം ഈ വന്ന ഭീഷണി സന്ദേശമാണ് ഏറ്റവും അധികം ആശങ്ക ഏവരിലും ഉണ്ടാക്കിയത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം കേരളത്തിലെത്തുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ഭീഷണികൾ ഉണ്ടാകുമ്പോൾ അത് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇതോടെ ഭീഷണികൾക്ക് അന്ത്യമായി എന്ന് കരുതുമ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് ആശ്വാസ നെടുവീർപ്പിടുന്ന സമയത്താണ് രാവിലെ 11 മണിയോടെ പിന്നെയും ഭീഷണി സന്ദേശങ്ങൾ നിരന്തരമായി എത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ 4 സുപ്രധാന കേന്ദ്രങ്ങൾ നിമിഷ നേരം കൊണ്ട് ചാമ്പലാകുമെന്നും ബോംബ് വെച്ച് തകർക്കുമെന്നുമായിരുന്നു ആ സന്ദേശം. ഉച്ചയ്ക്ക് 12 മണിയോടെ അന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇതിന് പിറകെ തന്നെ മറ്റൊരു സന്ദേശവും കിട്ടി. ഭീഷണി കിട്ടിയ എല്ലായിടത്തും അരിച്ചു പറക്കി പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ ഇന്ന് വരെയും സാധിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് 2 മണിക്കും നെടുമ്പാശ്ശേരിയിൽ 2:30-ക്കും സ്ഫോടനം നടക്കുമെന്നായിരുന്നു രാവിലെ കിട്ടിയ സന്ദേശം. ഒരേ സ്വഭാവത്തിലുള്ള സന്ദേശങ്ങൾ അത് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊച്ചിയിലും നെടുമ്പാശ്ശേരിയിലും. അതിലൂടെ തന്നെ ഔദ്യോഗിക വൃത്തങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ഒരേ വ്യക്തി തന്നെ ആയിരിക്കും, ഒരേ ഗ്രൂപ്പ് തന്നെ ആയിരിക്കുമെന്നുള്ളതാണ്. ഇവരെ കണ്ടെത്താൻ കഴിയാത്തിടത്തോളം സമാനമായ ഭീഷണികൾ ഇനിയും തുടർക്കഥയാകുമെന്നുള്ളതാണ് മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന വസ്തുത. അതീവ സുരക്ഷാ മേഖല ആയതുകൊണ്ട് തന്നെ CISF, police, bomb squad എന്നിവരുടെ നേതൃത്വത്തിലാണ് എയർപോർട്ട് അടക്കമുള്ള മേഖലകളിൽ പരിശോധന നടത്തേണ്ടി വരുന്നത്. ഇമെയിലിലൂടെ വരുന്ന ഭീഷണി ആയതുകൊണ്ടുള്ള വെല്ലുവിളി തന്നെയാണ് ഇപ്പോഴും പോലീസ് പരാതിപ്പെടുന്നത്. CISFന്റെ നേതൃത്വത്തിൽ ടെർമിനലുകളൊക്കെ തന്നെ അരിച്ചു പറക്കി പരിശോധന നടത്തുമ്പോൾ വിമാന സർവീസുകളെ അടക്കം അത് സാരമായി ബാധിക്കുമെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.